എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. തീരെ പ്രശ്നങ്ങൾക്ക് ശേഷം, ആരോഗ്യ പ്രശ്നത്തിന് ശേഷം ഞാൻ വളരെ ദിവസമായിട്ട് ക്ലാസ്സുകളും മറ്റും, അത് പ്രത്യേകിച്ച് യൂട്യൂബിലെ ചാനലിലൊന്നും സംസാരിക്കാറില്ലായിരുന്നു. ഇന്ന് ചില കാര്യങ്ങൾ സംസാരിക്കണം എന്ന് തോന്നി. കാരണം പ്രതികരിക്കേണ്ടതിനെ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചില്ലെങ്കിൽ അതിനർത്ഥമില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ മുമ്പിൽ വന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു കവിതയിലെ ഒരു ശ്ലോകമാണ്. ആത്മോപദേശ ശതകത്തിലെ ഒരു ശ്ലോകമാണ് എനിക്ക് ഓർമ്മ വന്നേ. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. എന്നാൽ കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. കൃപണൻ അവൻ എന്താണ്? കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. ഇങ്ങനൊരു അപജയകർമ്മത്തെക്കുറിച്ച് കാണാറുണ്ടായി. ഇന്നലെ ഒരു പത്രവാർത്ത കണ്ടു. അതിനു മുമ്പ് ഞാൻ പ്രായോഗികമായ ഒരു കാര്യം പറയാം. ഞാനൊരു പെൻഷനറാണ്. ഭാരതീയ സേനയിൽ 24 വർഷം, 22 23 വർഷം സർവീസ് ചെയ്ത ശേഷം ഭാരതീയ സേനയിൽ തന്നെ സിവിലിയൻ കൂടിയാണ്. 2008 മുതൽ ഞാൻ പെൻഷനറാണ്. ഞാൻ പെൻഷൻ മേടിക്കുന്നുണ്ട് 2008 മുതൽ. 2008 മുതൽ അന്ന് ബാങ്കിങ്ങും ഒരു ട്രസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ബാങ്കിലേക്ക് പൂർണ്ണമായിട്ടെത്തി. അതിനുശേഷം എൻ്റെ കഴിഞ്ഞ 2 വർഷമോ 3 വർഷമായി ഞങ്ങൾക്ക് പെൻഷൻ തന്നുകൊണ്ടിരിക്കുന്ന സ്പർശ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ് സെൻട്രൽ ഗവൺമെൻറ് രൂപീകരിച്ചതാണ്. കാരണം പെൻഷനേഴ്സിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ അവരുടെ പെൻഷൻ അവരുടെ കൈകളിലേക്ക് കൃത്യമായി എത്തത്തക്ക വിധത്തിൽ, പെട്ടെന്ന് എത്തിക്കത്തക്ക വിധത്തിൽ സ്പർശ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ സെൻട്രൽ ഗവൺമെൻറ് രൂപം കൊടുത്തു. അതിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പെൻഷൻ കിട്ടുന്നത്. അത് കൃത്യമായി കിട്ടുന്നുണ്ടേ. മാത്രമല്ല, 2008 മുതൽ ഞാൻ കണ്ടുവരുന്നൊരു കാഴ്ചയാണ് ഓണത്തിന്. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. അപ്പോൾ ഓണത്തിന് ഞങ്ങൾക്ക് സാധാരണയായിട്ട് ഇപ്പോൾ പെൻഷൻ്റെ ഡേറ്റ് 31 ആണ്. പണ്ട് 27 ആയിരുന്നു, ബാങ്ക് തരുമ്പോൾ 27 ആയിരുന്നു. ഇപ്പോൾ സ്പർശ് തരുമ്പോൾ 31 ആണ്. അത് കൃത്യമാണ്. ആ 31 അല്ലെ 30 എന്ന് പറഞ്ഞാൽ അത് കൃത്യമാണ്. അതിനകത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമില്ല. അതിനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അറിയാറില്ല. അതേസമയം ഓണം ഈ 31-ന് അടുത്ത് വരികയാണെങ്കിൽ, അതായത് 25-ാം തീയതിയോ 20-ാം തീയതിക്ക് ശേഷം ഓണം വരുവാണെങ്കിൽ, അല്ലെങ്കിൽ സെപ്റ്റംബർ 4-ന് 5-നൊക്കെ ഓണം വരികയാണെങ്കിൽ ബാങ്ക് ഒരു 4-5 ദിവസം മുമ്പ് നമുക്ക് പെൻഷൻ തരുമായിരുന്നു. അത് ഞാൻ 2008 മുതൽ കൈപ്പറ്റുന്നുണ്ട്. ഈ വർഷവും അങ്ങനെ തന്നെ സ്പർശം പറഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 3-4 ദിവസം മുമ്പ് പെൻഷൻ കയ്യിൽ കിട്ടത്തക്ക വിധത്തിൽ സ്പർശ അതിൻ്റെ കാൽക്കുലേഷൻ കൊടുത്ത് ബാങ്കിന് കൊടുത്തും കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു ശ്രീമാൻ്റെ പ്രസ്താവന കണ്ടു. അദ്ദേഹം ഔദ്യോഗികമായി ബന്ധപ്പെടുന്നു. ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം. ജനപ്രതിനിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ നേരിട്ട് ജനപ്രതിനിധിയല്ല, അറിയാമല്ലോ. എങ്കുമാവട്ടെ, അദ്ദേഹം പെട്ടെന്ന് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നു, ഞാൻ ഔദ്യോഗികമായി എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, പെൻഷനേഴ്സിന് ഓണം കാരണം ഒരാഴ്ച മുമ്പേ പെൻഷൻ കൊടുക്കാൻ. വിഡ്ഢിവേഷം കെട്ടുന്ന രാജാവേ, എന്തിനാ ഈ വിഡ്ഢിവേഷം ജനങ്ങളോട്? സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിയും സെൻട്രൽ ഗവൺമെൻറ് പെൻഷനേഴ്സും അവർക്ക് കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അറിയാം.
അവർക്ക് സാധാരണ ബോധമുള്ളവരുമാണ്. വെറുതെ വിഡ്ഢിവേഷം കെട്ടി ഉള്ള പേര് കൂടി കളയാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇത് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. സ്പർശം നമുക്ക് ഓണക്കാലത്ത് 4 ദിവസം മുമ്പേ, അല്ലെ അങ്ങനെ വരികയാണെങ്കിൽ ഒരാഴ്ച മുമ്പേ, അല്ലെ 4 ദിവസം മുമ്പ് നമുക്ക് പെൻഷൻ തന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അവർ ഡിക്ലെയറും ചെയ്തു കഴിഞ്ഞു, അവർ പെൻഷൻ ബാങ്കിലേക്ക് അയച്ചും കഴിഞ്ഞു. അതിന്റെ മെസ്സേജും കിട്ടി. മെസ്സേജ് കിട്ടിയിട്ട് ഒരാഴ്ചയായി. ഇപ്പോഴാണ് നമ്മുടെ MP പുങ്കവന് തോന്നിയത് ഇങ്ങനൊരു പ്രസ്താവന ഇറക്കിയാൽ നേട്ടമുണ്ടാവുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ഈ ശ്ലോകം തന്നെ അദ്ദേഹത്തിനായിട്ട് ഉദ്ധരിച്ചത്. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു ചെയ് കൃപാലു ചെയ്തിടുന്നു. അവരന് വേണ്ടി കൃപാലു ഒരു കാര്യങ്ങളും അന്വേഷിക്കാതെ കൃത്യമായിട്ട് എന്റെ കാര്യം ചെയ്യുന്നു, അല്ലേ? നമ്മുടെ central government banking system അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്പർശ് അവരവരുടെ കൃത്യമായ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നു. അതിനിടെ പോയി ചൊറിയേണ്ട കാര്യമില്ല. കാരണം അവർ കൃപാലു പോലാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സ്പർശ് വരാനുള്ള കാരണം തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഒരു പെൻഷനർ അതായത് മരിച്ചു പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഉത്തരാധികാരിക്ക് പെൻഷൻ കിട്ടാൻ അധികം സമയം വൈകാൻ പാടില്ല. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ സ്പർശിന് കഴിയണം. അതുകൊണ്ടാണ് സ്പർശ് തന്നെ ആഡ് ചെയ്തതിന്റെ ലക്ഷ്യവും. ഡോക്യുമെൻറ്റേഷൻ കറക്റ്റ് ആണെങ്കിൽ പിന്നെ ഒരു ദിവസം പോലും വൈകാതെ പെൻഷൻ അവർക്ക് ഉത്തരാധികാരിക്ക് കിട്ടും. അങ്ങനെ കൃത്യമായിട്ട് കൃപാലു എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നു. അതിനിടയ്ക്ക് കൃപണം കയറി, അല്ലേ? അവനവന്റെ സുഖത്തിന് വേണ്ടി, അവനവന്റെ നേട്ടത്തിന് വേണ്ടി, അല്ലേ? കൃപണൻ എന്താ ചെയ്യുന്നത്? അവനവന് ഇതല്ല പറയുന്നത്, കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. വെറും അങ്ങനെയുള്ള അല്ലേ കൃപണനാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. സാമാന്യ വിദ്യാഭ്യാസം ഉണ്ടെന്ന് ജനങ്ങൾ കരുതുന്നുണ്ട് താങ്കൾക്ക്. കാരണം നിങ്ങൾ TV-യിലൊക്കെ പ്രത്യക്ഷപ്പെട്ട് കണ്ടിട്ടുള്ളൊരു മുഖമാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസവും വിവരവും ഉണ്ടെന്ന് കരുതുന്നുണ്ട്. പിന്നെ വിദ്യാഭ്യാസം എത്ര ഉണ്ടെന്ന് പാർലമെൻറ്റിലെ താങ്കളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. അത് വിട്ടേക്ക്, അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധ്യവാന്മാരാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങളെ അങ്ങ് ഒഴിവാക്കിയേക്കുക. ഒരപ്പീലുണ്ട് പെൻഷനേഴ്സിന് സഹായം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ ഒത്തിരി കാര്യം നിങ്ങളുടെ നാട്ടിലുണ്ട്. നിങ്ങളുടെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പണ്ട് പിടിച്ചു വെച്ചിരിക്കുന്ന ആ DA arrears എങ്കിലും ഒന്ന് കൊടുക്ക്. KSRTCക്കാർക്ക് കൃത്യമായിട്ടൊന്ന് പെൻഷൻ കൊടുക്ക്. സർക്കാർ ജീവനക്കാർക്ക് കൃത്യമായിട്ടൊന്ന് പെൻഷൻ കൊടുക്ക്. ആ സർക്കാർ ജീവനക്കാരോട് കാണിക്കുന്ന അവഗണന ഒന്ന് അവസാനിപ്പിക്കാൻ നിങ്ങളുടെ നേതാക്കളോട് പറ. അതൊന്നും ചെയ്യാതെ എവിടെയാണോ നടക്കുന്നത് അതിന് ഇടയ്ക്ക് കയറിയിട്ട് കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ആചാര്യന്മാരും പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. അങ്ങനെ കൃപണനാവാതിരിക്കാൻ ശ്രമിക്കുക എന്നൊരു താക്കീത് മാത്രം നമ്മുടെ നേതാക്കൾക്ക് നൽകുന്നു. കാരണം കൃത്യമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷനെ സ്പർശ് പോലെയുള്ള, അല്ലെങ്കിൽ ബാങ്കിങ് സിസ്റ്റത്തിലെ സ്പർശ് പോലെയുള്ള ആ ഓർഗനൈസേഷനെ അപമാനിക്കാൻ ശ്രമിക്കണ്ട. അതിന്റെ പ്രവർത്തനം കൃത്യമായി നടക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും കൃപാലുവാണ്. ഞങ്ങളെ സംബന്ധിച്ചുള്ള സ്പർശ് കൃപാലുവാണ്, യാതൊരു സംശയവുമില്ല. എന്നെ പോലുള്ള കൃപണം കയറി അത് വൃത്തികേടാക്കാതിരുന്നാൽ മാത്രം മതി എന്നൊരു ഓർമ്മപ്പെടുത്തലോടെ ഹരി ഓം, ജയ ശ്രീറാം, ജയ് ഹിന്ദ്.